മലയാളികളെ ഒന്നാകെ രസിപ്പിച്ച പരമ്പരയായിരുന്നു ദൂരദർശനിൽ വന്ന പകിട പമ്പരം. അതിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയാണ് മായ മൗഷ്മി. ഒരു നടി എന്നതിലുപരി ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉലയാതെ പിടിച്ചുനിന്ന് ജീവിതത്തോട് പോരാടിയ സ്ത്രീ കൂടിയാണ് മായ. തിരുവനന്തപുരം സ്വദേശിയായ മായ ടെലിവിഷൻ സീരിയലിന് പുറമെ നിരവധി സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചു നാളായി അഭിനയത്തോട് ഇടവേള എടുത്തിരിക്കുകയായിരുന്നു. ഈ സമയത്തിൽ വന്ന ഗോസിപ്പുകൾക്ക് മറുപടി നൽകാതെ മായ തിരക്കിലായിരുന്നു. തന്റെ മകൾ നികിതാശയുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു താനെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ മായ പറയുന്നു. ഒരു വലിയ ലീവ് എടുത്തിരിക്കുകയായിരുന്നു ഞാൻ. ലീവ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു മകൾ കൂടി ജനിച്ചു, നികിതാശ. അവൾ വലുതാകുന്നതിനുള്ള കാത്തിരിപ്പിലാണ് ഞാൻ ഇപ്പോൾ. അവൾക്ക് 5 വയസ്സായി. മോൾ സ്കൂളിൽ പോയി തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ അഭിനയത്തിലേക്ക് വരാൻ ഒരുങ്ങുകയാണ്. നല്ലൊരു ശക്തമായ കഥാപാത്രത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്. അത് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ, മായ പറയുന്നു. തന്റെ പേരിലെ മൗഷ്മി എന്താണെന്നുള്ളൊരു സംശയം നിരവധി പ്രേക്ഷകർക്കുണ്ടെന്നും നോർത്ത് ഇന്ത്യൻ ആണോ എന്ന് തന്നോട് തിരക്കാറുണ്ടെന്നും മായ പറയുന്നു. താൻ നോർത്ത് ഇന്ത്യക്കാരി ഒന്നുമല്ലെന്നും ചേട്ടന്റെ പേര് മനോജ് എന്നാണെന്നും പിന്നെ അച്ഛനും അമ്മയ്ക്കും ഒരു വെറൈറ്റി പേര് എനിക്കായി ഇടണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് താൻ മായ മൗഷ്മിയായി മാറിയതെന്നും മായ പറയുന്നു. നടിയുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. സീരിയൽ സംവിധായകനായുള്ള രണ്ടാം വിവാഹം പരാജയപ്പെട്ടതോടെ ആകെ തളർന്ന അവസ്ഥയിലായിരുന്നു മായ. പക്ഷേ അവിടുന്ന് മായ ജീവിതം തിരിച്ചു പിടിച്ചു. മാർക്കറ്റിംഗ് ഹെഡായി ജോലി നോക്കുന്ന വിപിനാണ് മായയുടെ ഭർത്താവ്. അമൽ എന്നൊരു മകനും മായയ്ക്കുണ്ട്. 25-ലധികം ചലച്ചിത്രങ്ങളും 40-ലധികം ടെലിവിഷൻ പരമ്പരകളിലും മായ അഭിനയിച്ചിട്ടുണ്ട്.